ഹലോ, അപ്പോൾ നേരിട്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇത് വന്നിട്ട് കേരള ദേവസ്വം ബോർഡ്, കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിലേക്ക് LD clerk അതിൻ്റെ അപ്പോയിൻമെൻ്റ് ആണ്. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ്. അതായത് ഇതിൻ്റെ വിജ്ഞാപനം വന്നിരിക്കുന്നത് 1/9/2025-ന്. അവസാന തീയതി, ഇത് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി 30/9/2025 ആണ്. ഇത് വന്നിട്ട് ഇതിൻ്റെ പോസ്റ്റിൻ്റെ പേര് LD clerk sub group officer grade 2 തസ്തികയിൽ. ഓക്കെ, നിലവിലുള്ള 113 ഒഴിവിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. അപ്പോൾ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഇത് കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ്. ഇത് വന്നിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള അമ്പലങ്ങളിലേക്കുള്ള LD ക്ലർക്കിൻ്റെ നിയമനമാണ്. ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. അതിന് മുന്നേ എന്താണ് ക്വാളിഫിക്കേഷൻ? ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്പർ 39/2025 ആണ്. തസ്തികയുടെ പേര് LD clerk sub group officer 2. ഇത് എവിടേക്കാന്നുള്ളത് പറഞ്ഞു. ഇത് വന്നിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള അമ്പലങ്ങളിലേക്കാണ്. അതിൻ്റെ കീഴിലുള്ള അമ്പലങ്ങളിലെ ഏതെങ്കിലും അമ്പലങ്ങളിലേക്കായിരിക്കും. ഓക്കെ, അത്യാവശ്യം നല്ല ശമ്പള സ്കെയിലാണ്. സ്റ്റാർട്ടിങ് 26,500 മുതൽ 60,700 വരെ കിട്ടാൻ ചാൻസുള്ള ഒരു ഇതാണ്, ഒരു ഓപ്പണിംഗ് ആണിത്. യോഗ്യതകൾ. അപ്പോൾ ആദ്യത്തെ യോഗ്യത വന്നിട്ട് വിദ്യാഭ്യാസ യോഗ്യത +2 അല്ലെങ്കിൽ തത്തുല്യം, ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ്, അതായത് ടൈപ്പിംഗ് മലയാളത്തിലും ഇംഗ്ലീഷിലും അവരുടെ പല നോട്ടിഫിക്കേഷനും അതും ഇതും മെമ്മോറാണ്ടോ ഒക്കെ അടിക്കേണ്ടി വരില്ലേ. അപ്പോൾ അത് ഇംഗ്ലീഷും മലയാളം വേണ്ടി വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മലയാളം ഇതിൽ എഴുതിയിട്ടില്ല, കാരണം മലയാളത്തിൽ തന്നെ ആയതുകൊണ്ട് പിന്നെ മലയാളം ആണോ എന്ന് ചോദിക്കേണ്ട ആവശ്യം നമുക്കില്ലല്ലോ. ഓക്കെ, ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, computer word processing certificate. Okay, അത് ഏതെങ്കിലും കമ്പ്യൂട്ടർ ഇതിൽ പഠിച്ച ആൾക്കാർക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റാണ്. അത് അത്ര വലിയ കാര്യമൊന്നുമല്ല. ഇപ്പോൾ നിങ്ങൾ വിചാരിച്ചാൽ ഒരു മാസം കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റിലിടാം. ഇതിൻ്റെ ഒഴിവുകളുടെ എണ്ണം ഏകദേശം 113 ഇവർ പറയുന്നത്. അതിൽ കൊടുത്തിരിക്കുന്ന ഒരു ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു നോട്ടിഫിക്കേഷൻ. അതായത് ഇതിൻ്റെ പരീക്ഷയും എല്ലാ സെലക്ഷനും കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷം വരെ മിനിമം വെക്കാനും, അതായത് ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് ഏറ്റവും കുറഞ്ഞത് ഒരു വർഷവും ഏറ്റവും കൂടിയത് 3 വർഷവും നിലനിൽക്കുന്നതാണ്. ഏറ്റവും കൂടി കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് പോകും. ഒരു വർഷം വരെ മിനിമം ആയിരിക്കണം. ഓക്കെ, അതാണ് അതിൻ്റെ ഒരു കണക്ക്. അതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ ഒരു വർഷം മിനിമം ആയിരിക്കണം, മാക്സിമം 3 വർഷം ഇരിക്കുള്ളൂ. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ വേണമെങ്കിൽ അവർ ക്യാൻസൽ ചെയ്ത് വീണ്ടും ഇതേപോലെ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ട് വീണ്ടും എടുക്കാം. അതല്ല 3 വർഷം കഴിഞ്ഞാൽ എന്തായാലും അത് ക്യാൻസൽ ആകും എന്നാണ് അതൊരു ഇൻഫർമേഷൻ. ഇതിൻ്റെ നിയമന രീതി വന്നിട്ട് എവിടെയാണ് നിയമന രീതി നേരിട്ടിട്ട് ഇതവിടെ ഉണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെന്താണ് പരീക്ഷാ ഫീസ് 500. പരീക്ഷാ ഫീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് 500. ഇത് 500. SC ആണെങ്കിൽ 250, ST ആണെങ്കിൽ 250, OBC ആണെങ്കിൽ 500, EWS അതായത് എക്കണോമിക്കലി വീക്കർ സെക്ഷൻ, അത് ഞാൻ പറയാം, അതിൽ അടിയിൽ വരുന്നുണ്ട് അത്. ഓക്കെ, 500. അപ്പോൾ 500 ആണ്. അതിൽ SCക്ക് STക്ക് 250, ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും 500. അങ്ങനെയാണ്. കേരള ദേവസ്വം ബോർഡിൻ്റെ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വെബ് പോർട്ടലിലെ പേയ്മെൻറ്റ് ഗേറ്റ് വേ വഴി ഓൺലൈനായി, അതായത് ഓൺലൈൻ ഇത് ഞാൻ പറയാം, അത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് അത് കൂടെ തന്നെ UPI വഴിയൊക്കെ അടയ്ക്കാൻ പറ്റും. ഓക്കെ, കാരണം ഈ പൈസ മേടിക്കുന്നത് വെച്ചാൽ ആൾക്കാർ വെറുതെ അപ്ലൈ ചെയ്തിട്ട് ഇവരെ വിളിച്ചാൽ വരില്ല. അപ്പോൾ പൈസ അപ്പോൾ അവരത് പണിയെടുക്കുമ്പോൾ ഇനി ഒരാൾ വിളിച്ച് വന്നില്ലെങ്കിൽ കുഴപ്പമില്ല, 500 രൂപ മേടിച്ച് കഴിഞ്ഞല്ലോ, അപ്പോൾ പിന്നെ പ്രശ്നമില്ല. മറ്റേതെന്താ വെച്ചാൽ പുണ്യമൊക്കെ ഫ്രീ ആയിരുന്നു. അപ്പോൾ ആൾക്കാർ വെറുതെ വെറുതെ അയച്ചിട്ടൊന്നുമില്ല, പോവൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇതിപ്പോൾ വെറുതെ അയച്ചിട്ട് പോവാതിരുന്ന 500 രൂപ നഷ്ടമാകുമ്പോൾ ആൾക്കാർ ആലോചിക്കുമല്ലോ, ശരിക്കും ആവശ്യക്കാരല്ലേ അയക്കുള്ളൂ. അതാണ് അതിൻ്റെ ഈ ഫീസുകൾ ഇതിനൊക്കെ വരാനുള്ള ഒരു കാരണം. പിന്നെ മറ്റു വിവരങ്ങൾ ഇതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്തോളൂ. ഹിന്ദു മതത്തിൽ സംവരണേതര സമുദായത്തിൽപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവർക്കും, അതായത് economically weaker sections of Hindu unreserved communities, അതായത് ഇപ്പോൾ നേരത്തെ SC ST OBC ആയിരിക്കും പറഞ്ഞത്. ഇതിപ്പോൾ റിസർവേഷൻ ഇല്ലാത്ത ആൾക്കാരുടെ അതിൽപ്പെട്ട ആൾക്കാർക്കും ഇതിൽ സംവരണം കൊടുക്കുന്നുണ്ട് ഈ അമ്പലങ്ങളിലേക്കുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ SC ST OBC അതെല്ലാം ആൾറെഡി റിസർവേഷൻ ഉള്ളവരാണ്. അതല്ലാത്ത വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക്, അതായത് റിസർവേഷൻ ഇല്ലാത്ത ആൾക്കാർ, അതിലെ വീക്കർ സെക്ഷൻസിന് ഇതിൽ സംവരണമുണ്ട്. അപ്പോൾ അതിന് സംവരണത്തിന് അത് ചെറിയൊരു ക്ലോസ് ഒക്കെ ഉണ്ട്. അത് ഞാൻ ഈ വഴിയെ പറയാതെ. ഓക്കെ, ഉദ്യോഗാർത്ഥികളുടെ കുടുംബത്തിൽ ഇതാണ് ഓരോന്നോരോന്നായിട്ട് ഞാൻ വായിക്കാതെ. അതായത് ഇത് ആർക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ SC ST OBC അവർക്ക് ആൾറെഡി സംവരണമുണ്ട്. പിന്നെ ബാക്കിയുള്ള സംവരണ വിഭാഗത്തിൽ പെടാത്ത ആൾക്കാർ, അതിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർ, അവരെ പറ്റിയിട്ടാണ് ഇത് പറയുന്നത്. ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരിലെയോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയോ സഹകരണ മേഖലയിലെയോ സംസ്ഥാന സർക്കാരിൽ നിന്നുള്ള ഗ്രാന്റോ ലഭിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ പാർട്ട് ടൈം ജീവനക്കാരോ താൽക്കാലിക ജീവനക്കാരോ ബാധകമല്ല. അത് അതിന് പാടില്ല. പിന്നുള്ളത് ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിൽ ആദായ നികുതി നൽകുന്ന ഒരംഗവും ഉണ്ടായിരിക്കരുത്. പിന്നുള്ളത് ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിന് ഒരേക്കറിൽ കൂടുതൽ ഭൂമി ഉണ്ടായിരിക്കരുത്. എന്നാലൊക്കെയാണ് ഈ പറയുന്ന സംവരണം, സ്പെഷ്യൽ സംവരണം കിട്ടുള്ളൂ. ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിന്റെ മാസ വരുമാനം എല്ലാവിധ സ്രോതസ്സിൽ നിന്നുമായി 25,000-ൽ കുറയരുത്. ഓക്കെ, അത് അടുത്തതായിട്ട് ഉദ്യോഗാർത്ഥിയുടെ കുടുംബം എന്നാൽ സംവരണം ആവശ്യപ്പെടുന്ന ആൾ അവിടെ ഉണ്ട്. അതായത് ഉദ്യോഗാർത്ഥിയുടെ കുടുംബം എന്നാൽ ഇത് ഉദ്യോഗാർത്ഥിയുടെ കുടുംബം എന്നാൽ സംവരണം ആവശ്യപ്പെടുന്ന ആൾ, അയാളുടെ മാതാപിതാക്കൾ, അയാളുടെ ഭാര്യ, ഭർത്താവ്, 18 വയസ്സ് പൂർത്തിയാക്കാത്ത മക്കൾ, സഹോദരങ്ങൾ എന്നിവർ ഉൾപ്പെട്ടതാണ്. അതായത് ഏട്ടൻ, അനിയൻ, ആരെങ്കിലും പെങ്ങളാളിയൻ, അവർക്ക് ഇതിൽ പെട്ടതല്ല അത് പറയുന്നത്. ഉദ്യോഗാർത്ഥിയുടെ കുടുംബം, അതായത് ഇപ്പോൾ ഞാൻ അപ്ലൈ ചെയ്താൽ ഈ എന്നാൽ സംവരണം ആവശ്യപ്പെടുന്ന ആൾ, അതായത് ഞാൻ, അയാളുടെ മാതാപിതാക്കൾ, അയാളുടെ ഭാര്യ, ഭർത്താവ്, 18 വയസ്സ് പൂർത്തിയാക്കാത്ത മക്കൾ, സഹോദരങ്ങൾ എന്നിവർ ഉൾപ്പെട്ടതാണ്. സഹോദരങ്ങളുണ്ട്, സോറി, ഓക്കെ, എന്നിവർ ഉൾപ്പെട്ടതാണ് സഹോദരങ്ങൾ. ഓക്കെ, സഹോദരിമാരില്ല അതുകൊണ്ട്. ഓക്കെ, ഇതാണ് അതിൻ്റെ ആകമൊത്തമുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പേരിൽ സർവീസ് ചെയ്തുകൊണ്ട് അങ്ങനെ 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 കുറേ ഉണ്ടായത് നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് എങ്ങനെ ഈ നോട്ടിഫിക്കേഷൻ കാണുക എന്നുള്ളത് ഞാൻ ഇതിൻ്റെ പിന്നാലെ ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, ഇത് ഫുള്ള് ഇത് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 30/9/2025 ആഗസ്റ്റ് സോറി അർദ്ധരാത്രി 12 മണി വരെയാണ്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഇത് ഏത് കൂടെയാണ് അപേക്ഷിക്കുക, അതാ ഈ വെബ്സൈറ്റാണ്. ഓക്കെ, പിന്നെ ഇത് അപേക്ഷിക്കുമ്പോൾ എന്തൊക്കെ വേണം? ഫോട്ടോ, ID card ഉൾപ്പെടെ ഉള്ള നിർദ്ദേശങ്ങൾക്ക് കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് റെഗുലേഷൻ 2016 അപ്പൻഡിക്സ് 3B വിജ്ഞാപനത്തിൻ്റെ പാർട്ട് 2 വ്യവസ്ഥകൾ കാണുക. അതൊന്നും കാണേണ്ട ആവശ്യമില്ല, ഇതിൽ അപ്ലൈ ചെയ്ത് വിടുക എല്ലാവരും. ഓക്കെ, വിജ്ഞാപനത്തിൻ്റെ പാർട്ട് 2 കൊടുത്തിരിക്കുന്ന പൊതുവ്യവസ്ഥകൾ നിർബന്ധമായി നോക്കുക. ജസ്റ്റ് ഒന്ന് വായിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്. ഇതാണ് ഇതിൽ കുറേ എഴുതിയിട്ടുണ്ട്, പക്ഷേ പൊതുവായിട്ട് ഇത് ഏകദേശം ആർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, എപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റും, എന്തിൻ്റെ മുന്നേ അപ്ലൈ ചെയ്യാൻ പറ്റും, ഏത് ക്വാളിഫിക്കേഷനുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, എത്ര ഫീസ് വരും, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇനി നമുക്കറിയേണ്ടത് ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം. ഓക്കെ, നിങ്ങൾക്ക് ഈ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലിടും. അപ്പോൾ അതിന് ഇപ്പോൾ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിലേക്ക് പോയാൽ മതി. ഇതാ ഈ ഞാനിപ്പോൾ ടൈപ്പ് ചെയ്യുന്നുണ്ട് www.dworks.in. ഇതിൽ ഇത് മാത്രമല്ല കുറേ ഉണ്ട്, ദേവസ്വം ബോർഡ്, ശബരിമല, അത് ഇത് കേരള വാട്ടർ ബോർഡ് എല്ലാം ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഈ ഇതിൽ തപ്പിക്കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ, അതായത് ഞാൻ ഒന്നുകൂടി പറയാം, www.dworks.in. Okay, എന്ന് പറയാം. ഇതാണ് അതിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ കയറി ഞാൻ ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുമ്പോൾ അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതാണ് കാണാം. വീണ്ടും നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ LD clerk അഥവാ സബ് ഗ്രൂപ്പ് സെലക്ഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വിജ്ഞാപനം ഫുള്ളായിട്ട് വായിക്കാനുണ്ടോ? ഇതാ ഇതിൽ അമർത്തി കഴിഞ്ഞാൽ ഈ ഇതുണ്ടല്ലോ, ഈ ഏരോ മാർക്കിൽ അമർത്തി കഴിഞ്ഞാൽ ഈ ഇത് പോപ്പ് ഔട്ടായിട്ട് ഫുള്ളൊരു PDF ആയിട്ട് ഇത് ഓപ്പൺ ആവും. ഓക്കെ, അപ്പോൾ ഞാൻ സ്ക്രീനിൽ നേരത്തെ കാണിച്ചു തന്നു കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അപ്ലൈ ചെയ്യാൻ ഇപ്പോൾ kdrb.kerala.gov.in പോകണം. അപ്പോൾ അതിന് ഒരു മിനിറ്റ്, KDRB ഇത് വന്നു, ഇത് പോയി. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ഇവിടെ ഈ കാണുന്ന ഈ ഇതാ ഇത് കാണുന്നുണ്ടല്ലോ അവിടെ മേലെ, അവിടെ നിങ്ങൾക്ക് ഈ ഇത് അതേപോലെ നിങ്ങളുടെ ഗൂഗിളിൽ ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഇതിലേക്ക് വരും. അപ്പോൾ നിങ്ങൾ ഇതിലേക്ക് വരിക. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൽ ഓരോന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ download hall ticket, latest apply online, apply online അടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിലുള്ള ഇത് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം യൂസർ നെയിം പാസ്വേഡ്, ഇത് അവിടെ യൂസർ നെയിം പാസ്വേഡ്, ഇവിടെ യൂസർ നെയിം, ഇതിൽ പാസ്വേഡ് അടിക്കുക, പാസ്വേഡ് അടിച്ച് കയറുക, ഈ ക്യാപ്ച അടിക്കുക, ഈ സാധനം. അപ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ അതിന് ഇല്ലെങ്കിൽ അപ്പോൾ എന്താ ചെയ്യുക? നിങ്ങളുടെ അടുത്ത് ആയിട്ടില്ലെങ്കിൽ ആ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ഇവിടെ നടത്താം. ഇതവിടെ ഉണ്ട് വൺ ടൈം രജിസ്ട്രേഷൻ. എന്നിട്ട് യൂസർ നെയിം ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ മാത്രമല്ല വേറെ നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞാൽ ഈ വെരിഫിക്കേഷൻ എന്നുള്ളത് ഇനി അത് ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഇതിൽ കമൻറ്റിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്തുതരാം. ഓക്കെ, അതിനൊന്നും ചാർജ് ചെയ്യുന്നില്ല. നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ ഇമെയിൽ ID ഒക്കെ തന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കമൻറ്റിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ തന്നു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റില്ല. വാട്സാപ്പിൽ നിങ്ങൾ വൺ ബൈ വൺ പറയുക, അതിന് ചാർജൊന്നുമില്ല. പക്ഷേ ഇവർക്ക് കൊടുക്കേണ്ട ഫീസ് ഉണ്ടല്ലോ, 500 റുപ്യ, 250, നിങ്ങൾ ഏത് കാറ്റഗറി എന്താ വെച്ചാൽ അത് കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ട് ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഇതിൽ ഗൾഫ്, കേന്ദ്ര സർക്കാർ, കേരള സർക്കാർ, അങ്ങനെ എല്ലാവിധ ജോലികളും, ഗൾഫ് ജോലികൾ, മറ്റ് ഇപ്പോൾ വീട്ടുജോലി നോക്കുന്ന ആൾക്കാർക്കുള്ള ഇത് അടക്കം ഇതിലുണ്ട്. പ്രാദേശികം എന്നുള്ളതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ് മറ്റുള്ള ഗ്രൂപ്പിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഉപയോഗപ്പെടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോഴാണ് എനിക്കും ഒരു പ്രോത്സാഹനം കിട്ടി ഇനി ഇനി ഡെയിലി 2, 3, 4 വീഡിയോ ഇടാൻ പറ്റും. Okay, thank you.